സെയിൽസൊക്കെ അത്യാവശ്യമുണ്ടല്ലേ, പ്രോഫിറ്റും ഉണ്ട്. പക്ഷേ എന്നിട്ടും ബിസിനസ്സിൻ്റെ അകത്ത് ഒരു സന്തോഷം ലഭിക്കുന്നില്ല. ബിസിനസ്സിൽ എന്തിൻ്റെ ഒരു കുറവുണ്ട്. എന്തിൻ്റെയാണെന്നറിയോ? ക്യാഷിൻ്റെ. ക്യാഷ് ക്യാഷ് പ്രോഫിറ്റോ റവന്യൂയോ ടേൺ ഓവറോ ഇതൊന്നുമല്ല നമ്മളുടെ സക്സസിൻ്റെ ഘടകം എന്ന് പറയുന്നത്. എന്താണത്? Cash. Yes, cash is the king. നമ്മുടെ ബിസിനസ്സിൽ ഒരേ ഒരു രാജാവേ ഉള്ളൂ, അത് ക്യാഷാണ്. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ പ്രൊഡക്റ്റോ സർവീസോ കൊടുത്തു കഴിഞ്ഞിട്ട് ക്യാഷ് കിട്ടിയില്ല എങ്കിൽ മറ്റെന്തുണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. അപ്പോൾ എങ്ങനെയാണ് മാർക്കറ്റിൽ നിന്ന് നമ്മളുടെ കാശ് പിരിക്കാൻ പറ്റുന്നത്? അത് പഠിക്കണ്ടേ? അതുപോലെ തന്നെ ഈ വരുന്ന കാശ് എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മളുടെ ബിസിനസ്സിൽ എത്രയാണ് നമ്മൾ റീഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? അത് എവിടെയാണ് റീഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? എത്ര നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ നിന്ന് സേവിങ്സിലേക്ക് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റാൻ പറ്റും? ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, അതായത് നമ്മുടെ ബിസിനസ്സിൻ്റെ അകത്ത് വരുന്ന ക്യാഷിനെ അതിനെ മാനേജ് ചെയ്യാനായിട്ട് പല ബിസിനസ്സുകാർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. ഇത് പഠിക്കാതെ വെറുതെ കാശുണ്ടാക്കിയിട്ട് കാര്യമില്ല. കാരണം making money and saving money ഇത് രണ്ടും രണ്ട് ഡിഫറെൻറ്റ് സ്കിൽസാണ്. അപ്പോൾ നമുക്ക് പഠിക്കാം നമ്മൾ ഈ ഉണ്ടാക്കുന്ന കാശ് എങ്ങനെ മാനേജ് ചെയ്യണം, നമ്മുടെ ബിസിനസ്സിൻ്റെ അകത്ത് ആ ക്യാഷ് ഫ്ലോ, ആ ക്യാഷിൻ്റെ കുറവ് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ഏപ്രിൽ പതിനെട്ടാം തീയതി, യെസ് മറക്കണ്ട, ഏപ്രിൽ പതിനെട്ടാം തീയതി കൊച്ചിയിൽ നമ്മളൊരു വൺ ഡേ പ്രോഗ്രാം നടത്തുന്നുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ. പ്യുവർലി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്തേക്ക് എങ്ങനെ ക്യാഷ് കൊണ്ടുവരണം, ആ ക്യാഷ് നമ്മളെങ്ങനെ മാനേജ് ചെയ്യണം, അത് എവിടെ റീഇൻവെസ്റ്റ് ചെയ്യണം, എവിടൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, എവിടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്തെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനെയും എങ്ങനെയൊക്കെ ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതും പഠിക്കാനായിട്ട് ഒരു ദിവസം നമുക്ക് ഒത്തുകൂടാം ഏപ്രിൽ പതിനെട്ടാം തീയതി കൊച്ചിയിൽ. Cash is the king.